ഇന്ന് നമ്മൾ ഒരു ആകാശ അത്ഭുതത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്. സൗരയൂഥത്തിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയ ഒരു അതിഥി, ത്രീ ഐ അറ്റ്ലസ് എന്ന വാൽനക്ഷത്രം. മറ്റൊരു നക്ഷത്ര സമൂഹത്തിൽ നിന്ന് വന്ന ഈ വാൽനക്ഷത്രം ശാസ്ത്രലോകത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് ചിലിയിലെ റിയോ ഹുർട്ടാഡോയിലുള്ള നാസയുടെ അറ്റ്ലസ് സർവേ സംവിധാനം ഈ വാൽനക്ഷത്രത്തെ കണ്ടെത്തി. ഭൂമിയിലേക്ക് വരാൻ സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങളെയും മറ്റ് ബഹിരാകാശ വസ്തുക്കളെയും നിരീക്ഷിക്കാൻ നാസ ഉപയോഗിക്കുന്ന ഒരു പ്രധാന സംവിധാനമാണ് അറ്റ്ലസ്. മണിക്കൂറിൽ ഏകദേശം രണ്ട് ലക്ഷം കിലോമീറ്റർ വേഗതയിൽ സൂര്യനെ ലക്ഷ്യമാക്കി നീങ്ങുന്ന ഈ വാൽനക്ഷത്രം സൗരയൂഥത്തിന് പുറത്തുനിന്ന് എത്തുന്ന അപൂർവമായ വസ്തുക്കളിൽ ഒന്നാണ്. എന്നാൽ ഇതിന്റെ വേഗതയും വലിപ്പവും പലരിലും ആശങ്കകൾ ഉണ്ടാക്കിയെങ്കിലും ശാസ്ത്രജ്ഞർ ഉറപ്പുനൽകുന്നത് ത്രീ ഐ അറ്റ്ലസ് ഭൂമിക്ക് യാതൊരു അപകടവും ഉണ്ടാക്കില്ലെന്നാണ്. ഈ വീഡിയോയിൽ ത്രീ ഐ അറ്റ്ലസ് ഇന്റെ കണ്ടെത്തൽ, അതിന്റെ പ്രാധാന്യം, സാധ്യതയുള്ള ആഘാതങ്ങൾ, ശാസ്ത്രീയ പ്രാധാന്യം, ഒപ്പം ഇതുപോലുള്ള ബഹിരാകാശ വസ്തുക്കളെ നിരീക്ഷിക്കുന്നതിന്റെ പ്രാധാന്യം എന്നിവ വിശദമായി പര്യവേഷണം ചെയ്യും. ഒരു കപ്പ് ചായയോ കാപ്പിയോ എടുത്ത് ഈ ആകാശ യാത്രയ്ക്ക് തയ്യാറാകൂ, കാരണം ഇത് ഒരു ആവേശകരവും ശാസ്ത്രീയവുമായ അനുഭവമാണ്. സൗരയൂഥത്തിലേക്ക് എത്തുന്ന ബഹിരാകാശ വസ്തുക്കൾ സാധാരണയായി നമ്മുടെ സ്വന്തം നക്ഷത്രമണ്ഡലത്തിൽ നിന്നുള്ളവയാണ്. എന്നാൽ ചിലപ്പോൾ മറ്റ് നക്ഷത്ര സമൂഹങ്ങളിൽ നിന്ന് വരുന്ന വസ്തുക്കൾ നമ്മുടെ സൗരയൂഥത്തിലേക്ക് കടന്നുവരാറുണ്ട്. ഇത്തരം വസ്തുക്കളെ നക്ഷത്രാന്തര വസ്തുക്കൾ എന്ന് വിളിക്കുന്നു. ത്രീ ഐ അറ്റ്ലസ് ഇത്തരത്തിൽ കണ്ടെത്തിയ മൂന്നാമത്തെ വസ്തുവാണ്. ആദ്യത്തേത് രണ്ടായിരത്തി പതിനേഴിൽ കണ്ടെത്തിയ ഔമുവാമുവ ആയിരുന്നു. രണ്ടാമത്തേത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടെത്തിയ രണ്ട് ഐ ബോറിസോവ്. ഈ വസ്തുക്കൾ മറ്റ് നക്ഷത്ര സമൂഹങ്ങളിൽ നിന്ന് വരുന്നതിനാൽ അവയുടെ ഘടനയും സ്വഭാവവും പഠിക്കുന്നത് അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചും മറ്റ് സൗരയൂഥങ്ങളെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കും. ത്രീ ഐ അറ്റ്ലസ് ഇന്റെ കണ്ടെത്തൽ ശാസ്ത്രജ്ഞർക്ക് ഒരു അതുല്യമായ അവസരമാണ് നൽകുന്നത്, കാരണം ഇത് മറ്റ് സൗരയൂഥങ്ങളിൽ നിന്നുള്ള വസ്തുക്കളുടെ ഘടനയും രാസഘടനയും പഠിക്കാനുള്ള ഒരു ജാലകമാണ്. നക്ഷത്രാന്തര വസ്തുക്കൾ എന്തുകൊണ്ടാണ് ഇത്ര പ്രാധാന്യമുള്ളത് എന്ന് നമുക്ക് ഒന്ന് ആലോചിക്കാം. നമ്മുടെ സൗരയൂഥം ഒരു വലിയ പ്രപഞ്ചത്തിന്റെ ചെറിയ ഭാഗം മാത്രമാണ്. മറ്റ് നക്ഷത്ര സമൂഹങ്ങളിൽ എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ അവിടെ നിന്ന് വരുന്ന സന്ദർശകർ നമ്മെ സഹായിക്കുന്നു. ത്രീ ഐ അറ്റ്ലസ് ഒരു വാൽനക്ഷത്രമായതിനാൽ അതിന്റെ ഐസും പൊടിയും വാതകങ്ങളും പഠിക്കുന്നത് ദൂരെയുള്ള നക്ഷത്ര സമൂഹങ്ങളിൽ ഗ്രഹങ്ങൾ എങ്ങനെ രൂപപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള ലോകങ്ങളെക്കുറിച്ച് നമുക്ക് എന്തറിയാം? വളരെ കുറച്ച് മാത്രം. എന്നാൽ ത്രീ ഐ അറ്റ്ലസ് പോലുള്ള വസ്തുക്കൾ എത്തുമ്പോൾ നമ്മുടെ അറിവിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നു. ഇത് ഒരു സാധാരണ വാൽനക്ഷത്രമല്ല, മറ്റൊരു നക്ഷത്ര സമൂഹത്തിൽ ജനിച്ച് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ബഹിരാകാശത്തിലൂടെ യാത്ര ചെയ്ത് നമ്മുടെ സൗരയൂഥത്തിലേക്ക് എത്തിയ ഒരു സന്ദർശകനാണ്. ഇതിന്റെ യാത്ര ഒരു പുസ്തകത്തിന്റെ പേജുകൾ തുറക്കുന്നതുപോലെയാണ്. അതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് മറ്റൊരു ലോകത്തിന്റെ കഥകളാണ്. ഈ വീഡിയോയിൽ ആ കഥകൾ നമുക്ക് ഒരുമിച്ച് പര്യവേഷണം ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് ചിലിയിലെ റിയോ ഹുർട്ടാഡോയിലുള്ള അറ്റ്ലസ് ടെലിസ്കോപ്പ് ഒരു അസാധാരണമായ വസ്തുവിനെ കണ്ടെത്തി.
അറ്റ്ലസ് എന്നത് ഭൂമിയിലേക്ക് വരാൻ സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങളെ നിരീക്ഷിക്കാൻ നാസ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്. ഈ വസ്തു അതിന്റെ വേഗതയും പാതയും കാരണം ശാസ്ത്രജ്ഞരുടെ ശ്രദ്ധ ആകർഷിച്ചു. പിന്നീട് ഹവായ്, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലുള്ള ടെലിസ്കോപ്പുകൾ ഉപയോഗിച്ച് ഈ വസ്തുവിന്റെ പാതയും വേഗതയും സ്ഥിരീകരിച്ചു. അതിന്റെ ഹൈപ്പർബോളിക് പാത, അതായത് സൂര്യന്റെ ഗുരുത്വാകർഷണത്താൽ ബന്ധിക്കപ്പെടാത്ത പാത, ഇത് സൗരയൂഥത്തിന് പുറത്തുനിന്ന് വരുന്നതാണെന്ന് തെളിയിച്ചു. ഈ വസ്തുവിന് ത്രീ ഐ അറ്റ്ലസ് എന്ന പേര് നൽകി. ഇതിൽ മൂന്ന് ഐ എന്നത് മൂന്നാമത്തെ നക്ഷത്രാന്തര വസ്തു എന്നതിനെ സൂചിപ്പിക്കുന്നു. അറ്റ്ലസ് അതിനെ കണ്ടെത്തിയ സംവിധാനത്തിന്റെ പേരാണ്. ഈ കണ്ടെത്തൽ എങ്ങനെ നടന്നു എന്ന് നമുക്ക് ഒന്ന് സങ്കൽപ്പിച്ചു നോക്കാം. ഒരു ശാന്തമായ രാത്രി, ചിലിയിലെ മലനിരകളിൽ അറ്റ്ലസ് ടെലിസ്കോപ്പ് ആകാശത്തെ നിരന്തരം നിരീക്ഷിക്കുകയാണ്. പെട്ടെന്ന് ഒരു അസാധാരണമായ വെളിച്ചം അതിന്റെ ലെൻസിൽ പതിയുന്നു. ആദ്യം അത് ഒരു സാധാരണ വാൽനക്ഷത്രമാണോ എന്ന് ശാസ്ത്രജ്ഞർ സംശയിച്ചു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവർ മനസ്സിലാക്കി, ഇത് നമ്മുടെ സൗരയൂഥത്തിന്റെ സ്വന്തം അതിഥിയല്ല, മറ്റൊരു നക്ഷത്ര സമൂഹത്തിൽ നിന്ന് വന്ന ഒരു സന്ദർശകനാണ്. ഈ കണ്ടെത്തൽ ശാസ്ത്രലോകത്ത് ഒരു വലിയ ആവേശം സൃഷ്ടിച്ചു. കാരണം ഇതിനു മുമ്പ് ഇത്തരത്തിൽ രണ്ട് വസ്തുക്കൾ മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ത്രീ ഐ അറ്റ്ലസ് ഈ ശ്രേണിയിലെ മൂന്നാമനാണ്. അതിന്റെ വലിപ്പവും വേഗതയും കാരണം ഇത് കൂടുതൽ ശ്രദ്ധേയമായി. അറ്റ്ലസ് സംവിധാനം എന്താണ് എന്ന് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. ഭൂമിയെ സംരക്ഷിക്കാൻ ബഹിരാകാശത്ത് നിന്ന് വരുന്ന അപകടകാരികളായ വസ്തുക്കളെ കണ്ടെത്താൻ നാസ സ്ഥാപിച്ച ഒരു നിരീക്ഷണ സംവിധാനമാണ് ഇത്. ഓരോ രാത്രിയും ഇത് ആകാശത്തെ സ്കാൻ ചെയ്യുന്നു, ഏതെങ്കിലും വസ്തു ഭൂമിയിലേക്ക് വരുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നു. ത്രീ ഐ അറ്റ്ലസ് ഇന്റെ കാര്യത്തിൽ ഇത് ഒരു അപകടമല്ലെങ്കിലും അതിന്റെ അസാധാരണമായ പാതയും വേഗതയും ശാസ്ത്രജ്ഞരെ ആകർഷിച്ചു. ഈ കണ്ടെത്തൽ ഒരു ആകസ്മികതയല്ല, മറിച്ച് നമ്മുടെ ബഹിരാകാശ നിരീക്ഷണ സംവിധാനങ്ങളുടെ കഴിവിന്റെ തെളിവാണ്. ത്രീ ഐ അറ്റ്ലസ് ഏകദേശം ഇരുപത് കിലോമീറ്റർ വീതിയുള്ള ഒരു വലിയ വാൽനക്ഷത്രമാണ്. ഇത് മണിക്കൂറിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ വേഗതയിൽ സൂര്യനെ ലക്ഷ്യമാക്കി നീങ്ങുന്നു. അതിന്റെ പാത ഹൈപ്പർബോളിക് ആണ്, അതായത് ഇത് സൂര്യനെ ഒരിക്കൽ മാത്രം ചുറ്റി പിന്നീട് സൗരയൂഥത്തിന് പുറത്തേക്ക് തിരികെ പോകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പതിന് ഇത് സൂര്യനോട് ഏറ്റവും അടുത്ത് ഏകദേശം ഇരുന്നൂറ്റി പത്ത് ദശലക്ഷം കിലോമീറ്റർ അകലത്തിൽ എത്തും. അത് ചൊവ്വയുടെ ഭ്രമണപഥത്തിന് അകത്താണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം കിലോമീറ്റർ അകലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്തൊമ്പതിന് എത്തും. ഇതിന്റെ വേഗത ഒരു സെക്കൻഡിൽ അറുപത് കിലോമീറ്റർ ആണ്. ഇത് സൗരയൂഥത്തിലെ സാധാരണ വസ്തുക്കളേക്കാൾ വളരെ വേഗയേറിയതാണ്. ഇതിന്റെ ഘടന ഒരു വാൽനക്ഷത്രത്തിന്റേതാണ്. അതായത് ഐസ്, പൊടി, വാതകങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. സൂര്യനോട് അടുക്കുമ്പോൾ ഇതിന്റെ ഐസ് ഉരുകി ഒരു വാൽ രൂപപ്പെടുത്തും. ഈ വാൽ ഒരു വാൽനക്ഷത്രത്തിന്റെ ഏറ്റവും ആകർഷകമായ സവിശേഷതയാണ്. സൂര്യന്റെ ചൂട് ഐസിനെ വാതകമാക്കി മാറ്റുന്നു. അത് പൊടിയും വാതകവും ചേർന്ന് ഒരു വലിയ വാലായി ആകാശത്ത് തിളങ്ങുന്നു.
ത്രീ ഐ അറ്റ്ലസ് ഇന്റെ വലിപ്പം ഏകദേശം ഇരുപത് കിലോമീറ്റർ ആണ്. ഇത് ഒരു വലിയ മലയുടെ വലിപ്പത്തിന് സമാനമാണ്. എന്നാൽ അതിന്റെ വേഗത ഒരു സെക്കൻഡിൽ അറുപത് കിലോമീറ്റർ എന്നത് നമ്മുടെ ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം കിലോമീറ്റർ ആറോ ഏഴോ മിനിറ്റിനുള്ളിൽ താണ്ടാൻ കഴിയുന്ന വേഗയാണ്. ഈ വാൽനക്ഷത്രത്തിന്റെ പാത ഹൈപ്പർബോളിക് ആണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇതിന്റെ അർത്ഥം എന്താണ്? സാധാരണ വാൽനക്ഷത്രങ്ങൾ സൂര്യനെ ചുറ്റുന്ന ഒരു നിശ്ചിത പാതയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ത്രീ ഐ അറ്റ്ലസ് സൂര്യന്റെ ഗുരുത്വാകർഷണത്താൽ ബന്ധിക്കപ്പെട്ടിട്ടില്ല. ഇത് ഒരു തുറന്ന പാതയിൽ സഞ്ചരിക്കുന്നു, സൂര്യനെ ഒരിക്കൽ ചുറ്റി പിന്നീട് സൗരയൂഥത്തിന് പുറത്തേക്ക് പോകുന്നു. ഇത് മറ്റൊരു നക്ഷത്ര സമൂഹത്തിൽ നിന്ന് വന്നതിന്റെ തെളിവാണ്. ഈ വസ്തുവിന്റെ യാത്ര ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ടതായിരിക്കാം. അതിന്റെ ഐസും പൊടിയും ആ ദീർഘയാത്രയിൽ അതിന്റെ കഥ പറയുന്നു. ത്രീ ഐ അറ്റ്ലസ് ശാസ്ത്രജ്ഞർക്ക് ഒരു അതുല്യമായ അവസരമാണ് നൽകുന്നത്. ഇത് മറ്റ് സൗരയൂഥങ്ങളിൽ നിന്നുള്ള വസ്തുക്കളുടെ ഘടനയും രാസഘടനയും പഠിക്കാൻ സഹായിക്കും. ഇതിന്റെ ഘടന നമ്മുടെ സൗരയൂഥത്തിലെ വാൽനക്ഷത്രങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അന്യഗ്രഹ ജീവിതത്തിന്റെ സാധ്യതകളെക്കുറിച്ചും മറ്റ് സൗരയൂഥങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, ഇതിന്റെ ഐസിൽ ജൈവ തന്മാത്രകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത് ജീവന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാം. എന്താണ് ജൈവ തന്മാത്രകൾ? ഇത് ജീവന്റെ അടിസ്ഥാന ഘടകങ്ങളായ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ അടങ്ങിയ സംയുക്തങ്ങളാണ്. ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ചത് ഇത്തരം തന്മാത്രകളിൽ നിന്നാണ് എന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ത്രീ ഐ അറ്റ്ലസ് ഇന്റെ ഐസിൽ ഇത്തരം തന്മാത്രകളുണ്ടെങ്കിൽ അത് മറ്റ് സൗരയൂഥങ്ങളിൽ ജീവന്റെ സാധ്യതയെ സൂചിപ്പിക്കും. കൂടാതെ ഇതിന്റെ പാതയും വേഗതയും മറ്റ് നക്ഷത്ര സമൂഹങ്ങളിലെ ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളെക്കുറിച്ചും അവിടുത്തെ ഗുരുത്വാകർഷണ ശക്തികളെക്കുറിച്ചും പഠിക്കാൻ സഹായിക്കും. ഈ വാൽനക്ഷത്രം ഒരു ശാസ്ത്രീയ നിധിയാണ്. അതിന്റെ ഓരോ ഭാഗവും മറ്റൊരു ലോകത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഉദാഹരണത്തിന്, അതിന്റെ വാതകങ്ങളിൽ എന്തെല്ലാം ഉണ്ട് എന്ന് പഠിക്കുന്നത് ആ നക്ഷത്ര സമൂഹത്തിന്റെ രാസഘടന മനസ്സിലാക്കാൻ സഹായിക്കും. ഇത് നമ്മുടെ സൗരയൂഥത്തിന്റെ രൂപീകരണവുമായി താരതമ്യം ചെയ്യാൻ ശാസ്ത്രജ്ഞരെ അനുവദിക്കും. ത്രീ ഐ അറ്റ്ലസ് ഒരു സന്ദർശകൻ മാത്രമല്ല, ഒരു അറിവിന്റെ ഉറവിടമാണ്. ത്രീ ഐ അറ്റ്ലസ് ഭൂമിക്ക് യാതൊരു അപകടവും ഉണ്ടാക്കില്ലെന്ന് ശാസ്ത്രജ്ഞർ ഉറപ്പുനൽകുന്നുണ്ട്. ഇത് ഭൂമിയിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം കിലോമീറ്റർ അകലത്തിലൂടെ കടന്നുപോകും. അത് സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരത്തിന്റെ ഒന്നര മടങ്ങാണ്. എന്നാൽ ഇതുപോലൊരു വലിയ വസ്തു ഭൂമിയിൽ പതിച്ചാൽ അത് ഉണ്ടാക്കാവുന്ന ആഘാതം ഭയാനകമായിരിക്കും. ഇരുപത് കിലോമീറ്റർ വീതിയുള്ള ഒരു വസ്തു ഭൂമിയിൽ പതിച്ചാൽ അത് മുന്നൂറ് കിലോമീറ്റർ വീതിയുള്ള ഒരു ഗർത്തം സൃഷ്ടിക്കും. ഇത് പത്ത് ദശലക്ഷം മെഗാടണിക്ക് തുല്യമായ ഊർജം പുറത്തുവിടും. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിനേക്കാൾ ലക്ഷക്കണക്കിന് മടങ്ങ് ശക്തിയുള്ളതാണ്. ഈ ആഘാതം വനങ്ങളെയും സസ്യങ്ങളെയും അഗ്നിക്കിരയാക്കുകയും കോടിക്കണക്കിന് ടൺ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തുകയും ചെയ്യും. ഈ പൊടിപടലങ്ങൾ സൂര്യപ്രകാശത്തെ തടയുകയും ഒരു ആഘാത ശൈത്യകാലം എന്ന അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യും. എന്താണ് ആഘാത ശൈത്യകാലം? ഇത് സൂര്യപ്രകാശം ഭൂമിയിലേക്ക് എത്താതിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പൊടിപടലങ്ങൾ ആകാശത്ത് ഒരു പുതപ്പ് പോലെ പടരും. അത് മാസങ്ങളോ വർഷങ്ങളോ സൂര്യനെ മറയ്ക്കും.
ഇത് സസ്യങ്ങളെ നശിപ്പിക്കുകയും ഭക്ഷ്യ ശൃംഖലയെ തകർക്കുകയും ചെയ്യും. മൃഗങ്ങൾ പട്ടിണി കിടന്ന് മരിക്കും, കാലാവസ്ഥ തണുപ്പിലേക്ക് മാറും. അറുപത്തിയാറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ദിനോസറുകളെ തുടച്ചുനീക്കിയ ഛിന്നഗ്രഹ ആഘാതം ഇതിന് സമാനമാണ്. എന്നാൽ ത്രീ ഐ അറ്റ്ലസ് ഇന്റെ കാര്യത്തിൽ ഇത്തരം ആശങ്കകൾ വേണ്ട. ഇത് ഭൂമിയിൽ പതിക്കില്ല, മറിച്ച് സുരക്ഷിതമായി കടന്നുപോകും. ശാസ്ത്രജ്ഞർ ഇതിന്റെ പാത കൃത്യമായി കണക്കാക്കിയിട്ടുണ്ട്. അതിനാൽ നമുക്ക് ഈ അത്ഭുതത്തെ ആസ്വദിക്കാം, ഭയപ്പെടാതെ. ത്രീ ഐ അറ്റ്ലസിന് മുമ്പ് രണ്ട് നക്ഷത്രാന്തര വസ്തുക്കൾ മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആദ്യത്തേത് രണ്ടായിരത്തി പതിനേഴിൽ കണ്ടെത്തിയ ഔമുവാമുവ ഒരു ഛിന്നഗ്രഹമോ വാൽനക്ഷത്രമോ ആയിരുന്നു. അതിന്റെ ആകൃതിയും ചലനവും ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തി. രണ്ടാമത്തേത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടെത്തിയ രണ്ട് I Borisov ഒരു വാൽനക്ഷത്രമായിരുന്നു. ത്രീ ഐ അറ്റ്ലസ് ഈ രണ്ടിനേക്കാളും വലുതും വേഗയേറിയതുമാണ്. ഔമുവാമുവയുടെ കഥ ഒന്ന് ഓർക്കാം. ഇത് ഒരു നീളമുള്ള സിഗാർ ആകൃതിയുള്ള വസ്തുവായിരുന്നു. ചിലർ ഇത് അന്യഗ്രഹ സാങ്കേതികവിദ്യയാണോ എന്ന് സംശയിച്ചു. എന്നാൽ പിന്നീട് ഇത് ഒരു പ്രകൃതിദത്ത വസ്തുവാണെന്ന് തെളിഞ്ഞു. രണ്ട് I Borisov ഒരു സാധാരണ വാൽനക്ഷത്രമായിരുന്നു, അതിന്റെ വാൽ വ്യക്തമായി കാണാമായിരുന്നു. ത്രീ ഐ അറ്റ്ലസ് ഈ ചരിത്രത്തിന്റെ തുടർച്ചയാണ്, പക്ഷേ അതിന്റെ വലിപ്പവും വേഗതയും ഇതിനെ വ്യത്യസ്തമാക്കുന്നു. ത്രീ ഐ അറ്റ്ലസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെ ഭൂമിയിൽ നിന്ന് ടെലിസ്കോപ്പുകൾ ഉപയോഗിച്ച് നിരീക്ഷിക്കാൻ കഴിയും. പിന്നീട് അത് സൂര്യനോട് അടുത്ത് നിരീക്ഷിക്കാൻ ബുദ്ധിമുട്ടാകും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആദ്യം വീണ്ടും നിരീക്ഷിക്കാൻ കഴിയും. ഈ സമയത്ത് ശാസ്ത്രജ്ഞർ ഇതിന്റെ ഘടനയും രാസഘടനയും പഠിക്കും.
ചിലിയിലെ വേര റൂബിൻ നിരീക്ഷണാലയം പോലുള്ള പുതിയ ടെലിസ്കോപ്പുകൾ ഭാവിയിൽ ഇത്തരം വസ്തുക്കളെ കൂടുതൽ എളുപ്പത്തിൽ കണ്ടെത്താൻ സഹായിക്കും. ഈ ടെലിസ്കോപ്പ് ആകാശത്തിന്റെ വലിയ ഭാഗങ്ങൾ ഓരോ മൂന്നോ നാലോ ദിവസവും സ്കാൻ ചെയ്യും. ഇത് നക്ഷത്രാന്തര വസ്തുക്കളെ കൂടുതൽ അകലത്തിൽ കണ്ടെത്താൻ സഹായിക്കും. ത്രീ ഐ അറ്റ്ലസ് ഇന്റെ കണ്ടെത്തൽ സൗരയൂഥത്തിന് പുറത്തുള്ള ലോകങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നു. ഇത് ഭൂമിക്ക് ഭീഷണിയല്ലെങ്കിലും ഇത്തരം വസ്തുക്കളെ നിരീക്ഷിക്കുന്നതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ബഹിരാകാശ ഏജൻസികൾ ഭൂമിക്ക് ഭീഷണിയാകാൻ സാധ്യതയുള്ള എല്ലാ വസ്തുക്കളെയും നിരന്തരം നിരീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.